വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യനാണ് നമ്മുടെ ഒപ്പം. പത്ത് വർഷമായിട്ട് കേരളത്തില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത് ഭരണത്തിനുള്ള കാൽവയ്പിലേക്കാണ്. നൂറ്റിപ്പത്ത് സീറ്റുമായി ത്രസിപ്പിക്കുന്ന വിജയം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇടതുപക്ഷം. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഒരു തുടർഭരണം എന്ന രീതിയിൽ ഏഹ്, ഇടതുപക്ഷത്തിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ഇടതുപക്ഷത്തിന് നല്ല സാധ്യതകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് പറയാൻ കഴിയുന്ന ലോകത്തിന് ഒരു മാതൃകയായ ഒരു സംസ്ഥാനം, അതുപോലെ ഇടതുപക്ഷത്തിന്റെ അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ എന്ന് പറയുന്ന മാർക്സിയൻ രീതിയിലുള്ള സാമ്പത്തിക ശാസ്ത്രത്തെ ഏറ്റവും നന്നായി ഉപയോഗിച്ചിട്ടുള്ളത് ഈ പത്ത് വർഷക്കാലത്താണ്. ഇത്ര നല്ല സാമൂഹ്യവുമായി പോലെ നന്നായി നിലനിൽക്കുന്നതും അതിൽ സാമ്പത്തികമായി നന്നായി കൈകാര്യം ചെയ്തിട്ടുള്ള മറ്റൊരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് നമുക്ക് കാണിച്ചു തരാൻ കഴിയും. ചൈനയെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അത്ര നന്നായി ഈ സാമ്പത്തിക കാര്യങ്ങളിലും അതുപോലെ ജനങ്ങളുടെ സാമൂഹ്യ സുരക്ഷയിലും അതുപോലെ തന്നെ നല്ല അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗവൺമെന്റ് വേറെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതാണ് ഞാൻ പറഞ്ഞത്, ലോക നിലവാരത്തിലുള്ള ഒരു ഗവൺമെന്റാക്കി വളർത്തുന്നതിൽ ഈ ഗവൺമെന്റ്, ഈ രണ്ട് ഗവൺമെന്റുകളെടുത്ത പങ്ക് ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അങ്ങനെയല്ലേ ആഗ്രഹിക്കുക, ഇതുപോലെ ഒന്ന് നിലനിൽക്കണം എന്നുള്ളത്.
കേരളം ഇന്ത്യയിൽ നമ്പർ വൺ സംസ്ഥാനമായി, എല്ലാ കാര്യങ്ങളിലും നമ്പർ വൺ ആണ്. എന്നാൽ കേന്ദ്രം അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിന്റെ ഇടയിൽ കിടന്ന് ബുദ്ധിമുട്ടുന്ന കേരള സർക്കാർ എങ്ങനെ മൂന്നാം ഭരണം കിട്ടിയാൽ ഏഹ്, രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനമായി വീണ്ടും തുടരാനുള്ള സാമ്പത്തിക സ്ഥിതി എങ്ങനെ കണ്ടെത്തും?
അത് വളരെ യാഥാർത്ഥ്യമാണ്. നമുക്കൊരു അമ്പത്തെണ്ണായിരം കോടി രൂപ സംസ്ഥാനത്ത് കിട്ടേണ്ട വിഹിതത്തെ കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞു വെക്കുകയാണ്. നമ്മൾ കാണണ്ടേ, ഈ സമരങ്ങൾ മാത്രം നിങ്ങൾ കണ്ടാൽ പോരെ, യാഥാർത്ഥ്യം അതാണ്. ആ അമ്പത്തെണ്ണായിരം കോടി കേരള കേരളത്തിന് തരാനുള്ള സംഖ്യ ഗവൺമെന്റ് തരാൻ തയ്യാറായാൽ സർവ്വസുഭിക്ഷമായ ഒരു സംസ്ഥാനമായിട്ട് ഈ കേരളത്തെ മാറ്റാൻ വേണ്ടി കഴിയില്ല എല്ലാ രംഗത്തും.
മിഷൻ നൂറ്റിപ്പത്ത് സക്സസ് ആവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു അല്ലേ?
നൂറ്റിപ്പത്ത് ഒരു ലക്ഷ്യത്തിന് വേണ്ടി പറയുന്ന നൂറ്റിപ്പത്ത് സീറ്റൊന്നും സ്വാഭാവികമായി മൂന്നാമത്തെ ഒരു ഗവൺമെന്റ് വരുമ്പോൾ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കില്ല. പക്ഷെ ഭൂരിപക്ഷം ജനങ്ങളും ഈ ഗവൺമെന്റ് അധികാരത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഒരു എൺപത് സീറ്റിന്റെ അടുത്ത് കിട്ടി ഈ ഗവൺമെന്റ് അധികാരത്തിൽ ഒരു തർക്കം വേണ്ട. അത്ര സുഭിക്ഷമായ സാഹചര്യം കേരളത്തിലുണ്ട്. അത് ഈ കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകൾ കമ്പയർ ചെയ്ത് നോക്കണ്ട. ജനങ്ങൾക്കുണ്ടാകുന്ന വികാരങ്ങളൊക്കെ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ വരും. പക്ഷെ പുതിയ കേരളത്തിന്റെ സമവാക്യം വെച്ച് അങ്ങനെ ഒരു ധാരണ ജനങ്ങൾക്ക് ഉണ്ടാവില്ല. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരണം എന്ന നിലയിൽ തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരും ഒരു തരത്തിലുള്ള ആരോപണങ്ങൾക്കും വിധേയരാവാതെ, ഒട്ടനവധി ആരോപണങ്ങളുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരെണ്ണം പോലും തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞിട്ടില്ല. അത് പിന്നെ ഭരണം കിട്ടാത്തതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു നിരാശയുടെ ഭാഗത്തുനിന്നുണ്ടായത്, ബാക്കിയൊന്നും പ്രശ്നമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.